അതിതീവ്ര ഗ്രൂപ്പ് പ്രവർത്തനം നടന്നു എന്ന് കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ. കൊച്ചിയിൽ പുതിയ പവർ ഗ്രൂപ്പ് രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അജയ് തറയിലിന്റെ ആരോപണം. തെരഞ്ഞെടുപ്പിലെ തെറ്റായ നടപടികളിൽ അന്വേഷണ കമ്മീഷനെ വെക്കണമെന്നാവശ്യപ്പെട്ട് എ ഐ സി സിക്കും കെ പി സി സിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെതിരെയും അജയ് തറയിൽ വിമർശനം ഉന്നയിക്കുന്നു.
തലേ ദിവസം ഒരു കാളരാത്രിയായിരുന്നു. എല്ലാ കൗൺസിലർമാരുടെ വീടുകളിൽ അവരവരുടെ ഗ്രൂപ്പിൻ്റെ ആളുകൾ സമ്മർദ്ദത്തിന് വേണ്ടി നടക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, നിരവധി ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ.
കൗൺസിലർമാരെ ഭീഷണിപ്പെടുത്തി ഗ്രൂപ്പ് മാനേജർമാർ.
ചില ആളുകളെ ചില ആളുകളെ ചില ആളുകളെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ദീപ്തി മേരി ദീപ്തിയെ മേയറാക്കാതിരിക്കാനുള്ളൊരു അജണ്ട ഇവിടെ ഓപ്പറേറ്റ് ചെയ്തത് അതാരാണെന്ന് എനിക്കറിയാം. കുട്ടിയെ മുറിച്ചെടുത്തോളൂ എന്ന് ആളുകൾക്ക് പറയാം. എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് രാഷ്ട്രീയം ഞങ്ങളുടെ രക്തം വീണാണ്. അതുകൊണ്ട് പല ത്യാഗങ്ങളും ശ്രമിച്ച് ഞങ്ങൾ നിൽക്കുകയാണ് ഇവിടെ എന്നുള്ളത്.
സി സി അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റായ സമീപനമാണെന്ന നിലപാടാണ്.
നൂറ് ശതമാനം തെറ്റായ സമീപനമാണ്, നൂറ് ശതമാനം. കാരണം ഈ കൗൺസിലർമാരിൽ നിന്നും അഭിപ്രായം എടുത്ത ശേഷം കോർ കമ്മിറ്റി കൂടി തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് ആ കോർ കമ്മിറ്റി വിളിച്ചില്ല, കൂടിയില്ല, നേരെ പത്രക്കുറിപ്പ് ഇറക്കുന്നു.
നഷ്ടമായ കോർപ്പറേഷൻ തിരിച്ചു പിടിച്ചതിലും കഷ്ടമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മേയറെ തീരുമാനിച്ചതിനെ ചൊല്ലി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. രാഗിൻ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. രാഗിൻ, വലിയ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളൊക്കെ അകത്ത് വെക്കാനോ അകത്ത് നിന്ന് തീർക്കാനോ പാർട്ടിക്കുള്ളിൽ തീർക്കാനോ ആരും തയ്യാറാകുന്നില്ല. കോൺഗ്രസിന്റെ പാരമ്പര്യമായിട്ട് തന്നെ കോൺഗ്രസ് സ്വീകരിച്ചു പോരുന്ന രീതികൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എല്ലാവരും ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു എന്നുള്ള അജയ് തറയിലിന്റെ ആരോപണമൊക്കെ അതീവ ഗുരുതരമാണ്. വി ഡി സതീശനാണ് തന്നോട് ഈ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ എന്തിനു മാറ്റി, എന്തുകൊണ്ട് മാറ്റി എന്നുള്ളതിന് സതീശൻ മറുപടി പറയണമെന്നുൾപ്പെടെ ദീപ്തി മേരി വർഗീസും ഷാർപ്പായി പറയുന്നുണ്ട്.
തീർച്ചയായും Kochi Mayor തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സജീവ ചർച്ചയായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. മാത്രമല്ല പവർ ഗ്രൂപ്പ് ഉൾപ്പെടെ ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, രണ്ട് ഗ്രൂപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്തടക്കമുള്ള ആരോപണങ്ങളാണ് ദീപ്തി പക്ഷം പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. എ ഐ സി സിക്കും കെ പി സി സിക്കും പരാതി നൽകിയിരിക്കുകയാണ് ദീപ്തിയും ദീപ്തിയുമായി ബന്ധപ്പെട്ടവരും എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിലൊരു അന്വേഷണ കമ്മീഷൻ, ഒരു അന്വേഷണം വേണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അവർ മുന്നോട്ട് വയ്ക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും. ഒന്ന്, കെ പി സി സിയുടെ നോംസ് ലംഘിച്ചു. അതിലേതാണ് അത്? ഒന്ന്, ഈ കെ പി സി സിയുടെ വളരെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നവർക്ക് ഒരു പരിഗണന നൽകണം എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അത് പരിഗണിച്ചേ ഇല്ല, വെട്ടിമാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അത്തരമൊരു അജണ്ട നടപ്പാക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് ഒരാരോപണം. മറ്റൊന്ന് എന്ന് പറയുന്നത് കൗൺസിലർമാരുടെ അഭിപ്രായം തേടി. ശരി, അഭിപ്രായം തേടുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ പല കൗൺസിലർമാരെയും ഈ ഗ്രൂപ്പ് മാനേജർമാർ ഭീഷണിപ്പെടുത്തി തങ്ങൾക്കൊപ്പം നിർത്താൻ ശ്രമിച്ചു. മാത്രമല്ല അതിലൊരു പരസ്യമായിട്ടുള്ള പിന്തുണ തേടലാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് മാനേജർമാരെ പേടിച്ചുകൊണ്ട് കൗൺസിലർമാർ തങ്ങളുടേതായിട്ടുള്ള സ്വന്തം അഭിപ്രായം പറഞ്ഞില്ല. മറിച്ച് അവിടെ വേണ്ടിയിരുന്നത് രഹസ്യ ബാലറ്റായിരുന്നു. രഹസ്യ ബാലറ്റായിരുന്നുവെങ്കിൽ ഈ കൗൺസിലർമാർക്ക് സ്വന്തം നിലയിൽ അവരുടെ അഭിപ്രായം പറയാമായിരുന്നു എന്ന വാദഗതിയാണ് മുന്നോട്ട് വെക്കുന്നത്.
എന്നാൽ മറുപക്ഷം വ്യക്തമാക്കുന്നത് ഇത്തരത്തിൽ പിന്തുണ തേടിയ ഘട്ടത്തിൽ ദീപ്തിക്ക് വളരെ ചെറിയ പിന്തുണ മാത്രമാണ് ഉണ്ടായത്, വളരെ വിരലിലെണ്ണാവുന്നവരുടെ പിന്തുണ മാത്രമാണ് ഉണ്ടായത് എന്ന ഒരു വാദമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന് എന്ന് പറയുന്നത് ഇതിൽ പരിചയ സമ്പത്ത് അടക്കമുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ വി കെ മിനിമോൾക്ക് സ്വാഭാവികമായിട്ടും വരാം. മാത്രമല്ല അവർ സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്നവരാണ്. ആ നിലയിൽ തന്നെ അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുണ്ടായി എന്ന കാര്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഈ ആരോപണം നേരിടുന്നവർ ഇപ്പോൾ കൂടുതൽ പ്രതികരണത്തിന് ഇപ്പോൾ തയ്യാറായിട്ടില്ല. ഇന്ന് ഡി സി സി അധ്യക്ഷന്റെ പ്രതികരണം വന്നിട്ടില്ല. ഡി സി സി അധ്യക്ഷനെതിരെ അടക്കം കടുത്ത വിമർശനങ്ങളാണ് അജയ് തറയിൽ ഉന്നയിച്ചത്. എന്നാൽ ഇത്തരത്തിൽ എ ഐ ഗ്രൂപ്പുകൾ, കൊച്ചിയിലുള്ള പരമ്പരാഗത എ ഐ ഗ്രൂപ്പുകൾ ഒന്നിച്ചു, അതിന്റെ ഭാഗമായിട്ട് ദീപ്തിക്ക് സ്ഥാനം നഷ്ടമായിരിക്കുന്നു എന്നതാണ് ഇവിടെ പറയേണ്ട ഒരു കാര്യം. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ കൗൺസിലർമാരുടെ തലയെണ്ണി കാര്യങ്ങൾ തീരുമാനിച്ചപ്പോൾ അത്തരത്തിലുള്ള ഇടപെടലുകൾ പരമ്പരാഗതമായി നിൽക്കുന്ന എ ഗ്രൂപ്പാണെങ്കിലും അല്ലെങ്കിൽ ഐ ഗ്രൂപ്പിലെ വലിയൊരു വിഭാഗവും ആ നിലയിൽ തന്നെ കാര്യങ്ങൾ നീക്കി എന്ന വിമർശനമാണ് ഇപ്പോൾ ശക്തമായി ഉന്നയിക്കുന്നത്.
രാഗിൻ, ഡി സി സി അധ്യക്ഷന്റെ പ്രതികരണം, ശ്യാം എടുത്ത പ്രതികരണം കണ്ടിരുന്നു.
എന്തായാലും ഇതിൽ തുടർ പ്രതികരണം
അതിൽ മുഹമ്മദ് ഷിയാസിനോട് ദീപ്തി മേരി വർഗീസിനെ പറ്റി ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാനോ ന്യായീകരണം എന്നോണം വരെ മറ്റൊരാളെ ബോധിപ്പിക്കാൻ തക്കവണ്ണം, നമുക്ക് കാണുമ്പോൾ ഏതെങ്കിലും തരത്തിലൊന്ന് ബോധ്യപ്പെടാൻ തക്കവണ്ണം ഒരു മറുപടി പറയാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുണ്ട്. ഇതിപ്പോ സെമി ഫൈനൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഫൈനൽ ഇതാ വരാനിരിക്കുന്നു. എന്ത് കണ്ടിട്ട് ജനങ്ങൾ കോൺഗ്രസിനെ വീണ്ടും തെരഞ്ഞെടുക്കണം? ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഈ ആശ്വാസ വിജയവും നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ തമ്മിൽ എപ്പോഴും ഇങ്ങനെ തമ്മിലടി തുടരുകയാണല്ലോ എന്നുള്ള തോന്നലുണ്ടാക്കുന്നതാണ്.
kochi കോർപ്പറേഷനിൽ കോൺഗ്രസ് നേടിയത് വൻ വിജയമാണ്. നേരത്തെ ഈ സൂചിപ്പിച്ചതുപോലെ ഒരു ടൈറ്റ് മത്സരത്തിലേക്കൊക്കെ പോകുമെന്ന ഒരു ഘട്ടത്തിൽ കോൺഗ്രസും അല്ലെങ്കിൽ സി പി എമ്മും ആ നിലയിലൊക്കെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് സീറ്റിന്റെ മുന്നോട്ട് വരവാണ് കോൺഗ്രസ് നടത്തിയത്. അതിൽ തന്നെ നാൽപ്പത്തിരണ്ടോളം അംഗങ്ങൾ കോൺഗ്രസിൻ്റെതാണ്, മറ്റത് യു ഡി എഫിന്റെ ഘടകകക്ഷികളുടെയും. ആ നിലയിൽ ഒരു ഭരണം പിടിച്ച ശേഷമാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള തർക്കത്തിലേക്കും ഈ കാര്യങ്ങളിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങിയത്. ഇതിൽ ഒരു തർക്കമുണ്ടായാൽ ആ തർക്കം പരിഹരിക്കാൻ ഒരു നിരീക്ഷകനെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം ഗ്രൂപ്പ് മാനേജർമാർ തന്നെ ഈ ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടു എന്ന ഗുരുതര വിമർശനമാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് എ ഐ സി സിക്ക് അടക്കം പരാതിയായി നൽകിയിട്ടുമുണ്ട് ദീപ്തിയെ അനുകൂലിക്കുന്നവർ. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം Mathew Kuzhalnadan M L A അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ദീപ്തിക്ക് പിന്തുണ നൽകുന്ന രീതിയിലായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റുകളും. അങ്ങനെ ഈ ഒരു വിജയത്തിന്റെ തിളക്കം ഈ കല്ലുകടിയിലും തമ്മിലടിയിലും ഒക്കെ തീർക്കുന്നു, അല്ലെങ്കിൽ അതിൽ പോകുന്നു എന്ന വിമർശനം ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. എന്നാലും K P C C general സെക്രട്ടറിയെ വെട്ടാൻ വേണ്ടി ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു ഗ്രൂപ്പ് പ്രവർത്തനം നടത്തി എന്നതാണ് വിമർശനമായി മുന്നോട്ട്.
ശരി, തീർച്ചയായിട്ടും ഗ്രൂപ്പ് തന്നെയാണ് കൊച്ചിയിൽ കോൺഗ്രസിന് തലവേദനയാകുന്നത്.